HBCയിൽ സ്ഥിര നിയമനം. കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും കമ്പനിയുടെ പുതിയ ഓഫീസുകളിലേക്കും സൂപ്പർ മാർക്കറ്റിലേക്കും ഗോഡൗണുകളിലേക്കും നിയമനം നടത്തുന്നു. Welcome back. അപ്പം നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസിയുടെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യല്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഒഴിവുകൾ: Front office staff, administration staff, management staff, sales executive തുടങ്ങിയ നിരവധി ഒഴിവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോഗ്യത SSLC അല്ലെങ്കിൽ +2, degree, PG, diploma. Experience ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇതിനായിട്ട് അപേക്ഷിക്കാം. പ്രായപരിധി 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെ. സാലറി 12,000 മുതൽ 32,500 വരെ. സൗജന്യ റിക്രൂട്ട്മെന്റ്, സൗജന്യ കമ്പനി റൂം, സൗജന്യ ഭക്ഷണവും ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ അവരുടെ ബയോഡാറ്റ അയക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന ഫോൺ നമ്പറിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയൊരു വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.